Hello everyone, എൻ്റെ പേര് മുഹമ്മദ് സുഹൈൽ. ഞാൻ learnwise കൊമേഴ്സും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും സബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പൊ ഇന്നൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് M M P C zero one five, അതായത് IGNOU യിലെ M B A എന്ന വിഷയത്തിൽ മൂന്നാമത്തെ സെമസ്റ്ററിൽ ഓഫർ ചെയ്യുന്ന കോഴ്സാണ് Research Methodology for Management Decisions. അപ്പൊ ഈ ഒരു കോഴ്സ് നമ്മൾ learnwise നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സബ്ജക്ട് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനായിരിക്കും. എന്തായിരിക്കും ഈ ഒരു കോഴ്സിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്, കവർ ചെയ്ത് കഴിഞ്ഞാൽ at the end of the course നിങ്ങൾക്ക് എന്താണ് ആ ഒരു കോഴ്സ് കൂടെ ഉണ്ടാകാൻ പോകുന്ന ഉപകാരം. സോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ learnwise ഈ ഒരു കോഴ്സിന് എൻറോൾ ചെയ്ത് നിങ്ങൾ learnwise തന്നെ ഈ ഒരു കോഴ്സ് പഠിക്കണം എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടും. സോ നമ്മുടെ കോഴ്സിന്റെ പേര് തന്നെ റിസർച്ച് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നിങ്ങൾ ആദ്യം അറിയണം എന്തിന് ഞാനിത് പഠിക്കണം, അല്ലെങ്കിൽ റിസർച്ച് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്. റിസർച്ച് എന്നുള്ള വാക്കിൽ തന്നെയുണ്ട് റീസേർച്ച്. എന്തൊക്കെയോ ഓൾറെഡി എന്തൊക്കെയോ ഒരു ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ് ചില കേസുകളിൽ. നമ്മൾ റീസേർച്ച് ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം, സെർച്ച് ചെയ്യണേണ്. എന്തിനു വേണ്ടി? സംതിങ് ന്യൂ അല്ലെ, നോവൽറ്റി നമ്മൾ പറയും റിസർച്ചിൽ. നോവൽ ആയിട്ടുള്ള എന്തൊക്കെയോ ഐഡിയാസ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. പക്ഷേ ഒരു ഫേമസ് ആയിട്ടുള്ള ഡെഫിനേഷൻ കൊടുക്കുന്നത് റിച്ചാർഡ് ഹമ്മിങ്ങിന്റെ ഡെഫിനേഷൻ നിങ്ങൾക്ക് കാണാം. Research is a hunt for insight. എന്താണ് ഇൻസൈറ്റ്? ഇൻസൈറ്റ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ വരുന്നത്? ഡീപ്പ് അണ്ടർസ്റ്റാൻഡിംഗ്. ഒരു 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 ഏരിയയെ പറ്റി അല്ലെങ്കിൽ ഒരു സാധനത്തെ പറ്റി നമ്മൾ വളരെ ഡീപ്പായിട്ട് മനസ്സിലാക്കുന്നു. ഇപ്പോ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഈ അടുത്ത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് അല്ല, അതിന് മുന്നത്തെ ഫൈനാൻഷ്യൽ ഫൈനാൻഷ്യൽ ഫൈനാൻസ് എന്ന് പറയാൻ പറ്റില്ല, ഈവൻ എക്കണോമിക്സ് എക്കണോമിക്സ് സയൻസിൽ നോബൽ പ്രൈസ് കിട്ടിയത് ബെൻ ബെനാക്കി അല്ലെ. ഫൈനാൻഷ്യൽ ക്രൈസിസ് എന്നുള്ള ഒരു ഏരിയയിലെ റിസർച്ചിന്റെ കോൺട്രിബ്യൂഷൻ ആണ് പുള്ളിക്ക് നോബൽ കിട്ടുന്നത്. അപ്പൊ ഫൈനാൻഷ്യൽ ക്രൈസിസ് എന്നുള്ളൊരു ഏരിയ സെലക്ട് ചെയ്യുന്നത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഫൈനാൻസിൽ വരുന്ന ഒരു ഏരിയയാണ്. ആ ഒരു ഏരിയയിൽ പുള്ളി ഫൈനാൻഷ്യൽ ക്രൈസിസ് സെലക്ട് ചെയ്തു. ആ ക്രൈസിസിനെ കുറിച്ച് ഡീപ്പായിട്ട് മനസ്സിലാക്കുന്നു, അത് എങ്ങനെയാണ് ക്രൈസിസ് വരുന്നത്, അതിന്റെ പ്രോസസ് എന്താണ്, അതെങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നു എന്നെല്ലാം സ്റ്റഡി ചെയ്യുകയാണ് പുള്ളി ചെയ്തത്. സോ ഒരു ഏരിയനെ കുറിച്ച് നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ശരിക്കും റിസർച്ചിൽ നമ്മൾ ചെയ്യുന്നത്. സോ പലർക്കും ഒരു വിചാരമുണ്ട്, നമ്മളിപ്പോ നോബൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന okay Nobel Prize in chemistry അല്ലെങ്കിൽ ഫിസിക്സ് അല്ലെങ്കിൽ മെഡിസിൻ. പലപ്പോഴും എക്കണോമിക് സയൻസ് എന്നുള്ള ഒരു ഒരു കാറ്റഗറി തന്നെ ഉണ്ടെന്ന് പലർക്കും അറിയില്ല. എക്കണോമിക് സയൻസ് എന്ന് പറയുമ്പോൾ അത് ബ്രോഡായിട്ട് എക്കണോമിക്സും മാനേജ്മെന്റും കൊമേഴ്സും എല്ലാം വരുന്ന ഒരു ബ്രോഡ് ഏരിയ ആണ് എക്കണോമിക് സയൻസ്. തൗസൻഡ് ഇപ്പൊ നമ്മൾ തൊട്ടു മുന്നേ നമ്മൾ പറഞ്ഞു റിസർച്ച് എന്ന് പറഞ്ഞാൽ ഹണ്ട് ഫോർ ഇൻസൈറ്റ് ആണെന്നല്ലേ. സോ അങ്ങനെ ഒരു ഹണ്ട് ഫോർ ഇൻസൈറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ഇവരെല്ലാം നമ്മൾ വിളിക്കുന്ന പേര് റിസർച്ചേഴ്സ് എന്നാണ് വിളിക്കുക കോമൺ ആയിട്ട്. സോ ഇങ്ങനെ അതിന് കുറച്ച് എക്സാമ്പിൾസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഏരിയ മാനേജ്മെന്റ് അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് എന്നുള്ളൊരു ഏരിയ വരുന്ന എക്കണോമിക് സയൻസ് കാറ്റഗറിയിൽ ടു തൗസൻഡ് ട്വന്റി ത്രീയില് നോബൽ കിട്ടുന്നത് ക്ലൗഡിയ ഗോൾഡിനാണ്. അവര് അവരെന്താ ചെയ്തത്? അവർ ശരിക്കും അവർ ശരിക്കും ലേബർ മാർക്കറ്റ് ലേബർ മാർക്കറ്റിൽ തന്നെ വുമൺ ലേബർ മാർക്കറ്റ്സ് ഔട്ട്കം ആണ് സ്റ്റഡി ചെയ്യുന്നവർ. അതുപോലെ തന്നെ ടു തൗസൻഡ് ട്വന്റി ടു ഞാൻ പറഞ്ഞു, ടു തൗസൻഡ് ട്വന്റി ടൂല് നോബൽ കിട്ടുന്ന ഈ മൂന്ന് പേർക്കും എന്താണ് അവർ ചെയ്തത്, അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അവരുടെ റിസർച്ച് ഏരിയ എന്തായിരുന്നു, ഫൈനാൻഷ്യൽ ക്രൈസിസ് അല്ലെങ്കിൽ ബാങ്ക് ക്രൈസിസ്. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി എട്ടിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ലേമാൻ ബ്രദേഴ്സ് അതുപോലെ മറ്റുള്ള മേജർ കമ്പനീസ് കൊളാപ്സ് ചെയ്തിട്ട് ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിരുന്നു ടു തൗസൻഡ് എയ്റ്റ്. അതുപോലെ നമുക്ക് ഇന്റർനെറ്റ് ബബിൾ ആ ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നു, സബ് പ്രൈം ക്രൈസിസ് അല്ലെ. ഈ ക്രൈസിസിൽ റിസർച്ച് ചെയ്തതിനാണ് ആക്ച്വലി അവർക്ക് നോബൽ കിട്ടുന്നത്. ടു തൗസൻഡ് ട്വന്റിയിൽ നോക്കുമ്പോഴും അവർക്ക് നോബൽ കിട്ടുന്നത് ഓപ്ഷൻ തിയറി അല്ലെങ്കിൽ പുതിയ ഓപ്ഷൻ ഫോർമാറ്റ്സ് ഇൻവെന്റ് ചെയ്തതിനാണ്. അതുപോലെ ഇനി രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോഴോ പത്തൊമ്പതിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള അഭിജിത് ബാനർജി മറ്റുള്ള രണ്ട് കൊളീഗ്സിനും എന്ത് ചെയ്തു, അവർക്ക് നോബൽ കിട്ടി. അവർ ചെയ്തത് ഇപ്പൊ നമ്മൾ നമ്മൾ കുറെ പറഞ്ഞു, ഇപ്പൊ ഓപ്ഷൻ തിയറി പറഞ്ഞു, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ ക്രൈസിസ് പറഞ്ഞു, ലേബർ മാർക്കറ്റ് പറഞ്ഞു. അപ്പൊ ഇവർ ചെയ്തത് ആക്ച്വലി പോവർട്ടി എലിവേറ്റ് ചെയ്യാനായിട്ട് ഒരു എക്സ്പെരിമെന്റൽ അപ്രോച്ച്. ആ പേര് കേട്ടാരും പേടിക്കണ്ട, എന്താണ് എക്സ്പെരിമെന്റൽ അപ്രോച്ച് അല്ലെങ്കിൽ എക്സ്പെരിമെന്റൽ ഡിസൈൻ നമ്മൾ പഠിക്കും ഈ ഒരു കോഴ്സിൽ. അപ്പോ ആ ഒരു റിസർച്ച് അപ്രോച്ച് വെച്ചിട്ട് പോവർട്ടീനെ സ്റ്റഡി ചെയ്യുകയാണ് അഭിജിത് ബാനർജിയും അവരുടെ ടീമും ചെയ്തത്. സോ അവർക്ക് നോബൽ കിട്ടി ആക്ച്വലി. സോ ഞാൻ പറഞ്ഞത് ഇവരെല്ലാം ആക്ച്വലി ഈ ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ആയിരുന്നു, ഈ ഒരു ഹണ്ട് ഫോർ ഇൻസൈറ്റ് എന്നുള്ള ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ആയിട്ടുള്ള റിസർച്ചേഴ്സ് ആണ് ഇവരെല്ലാം. സോ ഇവരെല്ലാം ചെയ്തതാണ് ആക്ച്വലി റിസർച്ച് ആണ് ഇവർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഫീൽഡിൽ അല്ലെങ്കിൽ എക്കണോമിക് സയൻസ് എന്നുള്ള ഫീൽഡിലാണ് ഇവർ റിസർച്ച് ചെയ്യുന്നത്. അപ്പോ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ഇൻട്രോ തന്നത്? നിങ്ങൾക്കൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് കിട്ടാൻ, ഓക്കെ നമ്മുടെ ഏരിയയിലും ഇങ്ങനെ റിസർച്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇത്ര നേരം നമ്മൾ കുറെ ഏരിയാസും കുറെ റിസർച്ചേഴ്സിന് എന്താണ് റിസർച്ച് എന്നൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി അത് നമുക്ക് എങ്ങനെ നമ്മുടെ കോഴ്സായിട്ട് കണക്ട് ചെയ്യാം, നമ്മുടെ കോഴ്സിൽ എന്താണ് ആക്ച്വലി വരുന്നത്? നമ്മുടെ കോഴ്സിൽ ആകെ വരുന്നത് നാല് ബ്ലോക്കാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ആക്ച്വലി റിസർച്ചും അതിന്റെ ഏരിയാസും നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓക്കെ റിസർച്ച് നമുക്ക് എങ്ങനെ ചെയ്യാം, പ്രത്യേകിച്ച് നമ്മുടെ മാനേജ്മെന്റ് ഡിസിപ്ലിനിലാവട്ടെ അല്ലെങ്കിൽ ഏത് ഡിസിപ്ലിനിലും ആവട്ടെ നമ്മൾ എങ്ങനെയാണ് റിസർച്ച് നമ്മൾ റിസർച്ച് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സ് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നമുക്ക് വേറൊരു കോഴ്സ് ഉണ്ടല്ലോ, പ്രൊജക്ട് കോഴ്സ് എന്നുള്ളൊരു കോഴ്സും കൂടി ഉണ്ട് നമുക്ക് എം ബി എയിൽ അല്ലെ. സോ ആ കോഴ്സ് ചെയ്യാൻ നമുക്ക് രണ്ട് ക്രെഡിറ്റ് കോഴ്സാണ്, അതായത് രണ്ട് സബ്ജക്ട് എടുത്ത് പഠിക്കുന്നതിന് പകരം ആ ഒരു കോഴ്സ് പഠിച്ച് നിങ്ങൾക്ക് എട്ട് ക്രെഡിറ്റ് കിട്ടും. സോ ആ കോഴ്സിനും കൂടി നിങ്ങൾ എൻറോൾ ചെയ്യുക. കാരണം ഈ ആ കോഴ്സും ഈ കോഴ്സും തമ്മിൽ വളരെ കണക്റ്റഡ് ആണ് സംഭവം. കാരണം ഈ കോഴ്സ് നല്ലോണം പഠിച്ച ഒരാൾക്ക് ആ കോഴ്സ് ആക്ച്വലി ചെയ്യാനായിട്ട് വളരെ എളുപ്പം ആയിരിക്കും. കാരണം നമ്മളൊരു റിസർച്ച് എങ്ങനെ ചെയ്യാം എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്രോച്ച് ആണ് നമ്മളിവിടെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ബ്ലോക്ക് വണ്ണിലേക്ക് നമ്മൾ വരുമ്പോൾ എന്താണ് റിസർച്ച്? ഇതിന്റെ പേര് തന്നെ ഇൻട്രൊഡക്ഷൻ ടു റിസർച്ച് മെത്തഡോളജി എന്നാണ്. നമുക്ക് ആ ഒരു ബ്ലോക്കിൽ മൂന്ന് യൂണിറ്റ് വരുന്നത്. അപ്പൊ ആ ഒരു മൂന്ന് യൂണിറ്റിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. സോ ആദ്യം തന്നെ നമുക്ക് റിസർച്ച് മെത്തഡോളജി എന്ന് പറയുമ്പോൾ റിസർച്ച് എന്താണെന്ന് അറിയണം. ഞാനൊരു ഒരു ഒരു ബ്രോഡ് ഡെഫിനേഷൻ തന്നെങ്കിലും നിങ്ങൾക്ക് റിസർച്ച് എന്താണെന്ന് അറിയണം, അല്ലെങ്കിൽ റിസർച്ചർ ആരാണ്, റിസർച്ച് മെത്തേഡ് എന്താണ്, റിസർച്ച് മെത്തഡോളജി എന്താണ്, ഇങ്ങനെ ഒരുപാട് ടേംസുകൾ ഉണ്ട്. സോ അതിലൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതായിരിക്കും എൻ്റെ ആദ്യത്തെ ലക്ഷ്യം. അതിനുശേഷം റിസർച്ച്, ഇപ്പോ ഇപ്പൊ നോബൽ കിട്ടിയ ഓപ്ഷൻ തിയറിയിൽ നോബൽ കിട്ടിയ ആൾ ചെയ്ത റിസർച്ച് ടൈപ്പ് ഓഫ് റിസർച്ച് അല്ല അഭിജിത് ബാനർജി ചെയ്തത്. അതൊരു എക്സ്പെരിമെന്റൽ അപ്രോച്ച് ആയിരുന്നു. ചിലപ്പോ മറ്റേതൊരു ചിലപ്പോൾ അത് ഫീൽഡ് സ്റ്റഡി വേറെ ടൈപ്പ് ഓഫ് റിസർച്ച് ഉണ്ട്. സോ പല ടൈപ്പ് ഓഫ്, ചിലത് എംപെരിക്കൽ റിസർച്ച് ആണ്. സോ പല ടൈപ്പ് ഓഫ് റിസർച്ച്, ചിലത് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് ആണ്. സോ പല ടൈപ്പ് ഓഫ് റിസർച്ച് ഉണ്ട്. സോ അത് എല്ലാം ഡിസിപ്ലിൻ ഒരാൾ ഏത് ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നതനുസരിച്ച് വേരി ചെയ്തുകൊണ്ടിരിക്കും. സോ എന്ത് ഏതൊക്കെ ടൈപ്പ് ഓഫ് റിസർച്ച് ആണുള്ളത്. അതുപോലെ തന്നെ റിസർച്ച് ഉപയോഗിച്ച് എന്താണ് ഒരു ഓർഗനൈസേഷന്റെ കാര്യം. So as a M B A student നിങ്ങൾ എപ്പോഴും അതല്ലേ ആലോചിക്കേണ്ടത്. റിസർച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്ഫുൾ ആവും നമ്മൾ നോക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് മാർക്കറ്റിംഗ് എന്നുള്ളൊരു ഏരിയ ഉണ്ട്. നിങ്ങൾ മാർക്കറ്റിംഗിൽ ഒരു പ്രൊഡക്റ്റ് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തു, നിങ്ങൾക്ക് എന്തായാലും മാർക്കറ്റിലേക്ക് അത് എത്തിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരു മാർക്കറ്റിൽ സ്റ്റഡി നടത്തണമല്ലോ, മാർക്കറ്റ് കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ അറിയണമല്ലോ അതിനെപ്പറ്റി. സോ അതെല്ലാം റിസർച്ചിൽ വരുന്നതാണ്. ഇനി പുതിയൊരു അഡ്വർടൈസ്മെന്റ്, അതിന്റെ എഫക്ട് നിങ്ങൾക്ക് മെഷർ ചെയ്യണം, അതൊരു റിസർച്ച് ടോപ്പിക് അല്ലേ. സോ ഇങ്ങനെ ഓരോ ഏരിയാസിലും നമുക്ക് പല പല റിസർച്ച് ടോപ്പിക്സ് വരുന്നു. സോ ഒരു അടുത്ത യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന റിസർച്ച് പ്രോസസ്. എപ്പോഴും ഒരു റിസർച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിൽ നിന്നാണ് അല്ലെ. നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഒരു എക്സാമ്പിൾ, നിങ്ങൾ ഏതൊരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും. എപ്പോഴും നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഒരു പ്രോബ്ലം വരുന്നു, ഏതെങ്കിലും ഒരു പ്രോബ്ലം. ചിലപ്പോൾ വർക്കേഴ്സ്, ഒരു എക്സാമ്പിൾ ഞാൻ പറയും, നിങ്ങളൊരു എച്ച് ആർ മാനേജറാണ്. വർക്കേഴ്സ് തുടരെ തുടരെ കമ്പനീസിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, എംപ്ലോയീസ് ടേൺ ഓവർ ഭയങ്കര ഹൈ ആണ്. സോ നിങ്ങളെ നിങ്ങളുടെ മാനേജറെ ഏൽപ്പിക്കുകയാണ്, ഓക്കെ എന്തുകൊണ്ട് എംപ്ലോയീസ് ഇങ്ങനെ ഒഴിഞ്ഞു റിസൈൻ ചെയ്ത് പോകുന്നു. സോ നിങ്ങളുടെ പ്രോബ്ലം അതാണ് ആക്ച്വലി, എന്തുകൊണ്ട് പോകുന്നു. സോ എംപ്ലോയീസിന്റെ പെർസെപ്ഷൻ എന്താണ് ഈ ഒരു കമ്പനിയുടെ പോളിസീസിന് പോളിസീസ് ആയിട്ട് ബന്ധപ്പെട്ട് എന്താണ് എംപ്ലോയീസിന്റെ പെർസെപ്ഷൻ നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാൻ പറയുന്നത്. സോ അതൊരു റിസർച്ച് ക്വസ്റ്റ്യൻ ആണ് അല്ലെ. അതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവാം. സോ എങ്ങനെ റിസർച്ച് പ്രോബ്ലം കണ്ടുപിടിക്കുക, അതൊരു ഓർഗനൈസേഷൻ സെറ്റപ്പിൽ അത് ഫൈൻ. ഇപ്പൊ എന്നെ പോലെ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു റിസർച്ച് ചെയ്യുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് ഡിഫറെന്റ് ആണ്. നമ്മൾ ചില കുട്ടികൾ ഇൻഡസ്ട്രി പ്രോബ്ലത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചിലർ അതിലല്ല വർക്ക് ചെയ്യുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഫുൾ ഒരു ഏരിയ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയ നമ്മൾ പ്രോബ്ലം കണ്ടുപിടിക്കുകയാണ് ചെയ്യുക. സോ അതെങ്ങനെ കണ്ടുപിടിക്കും? റിസർച്ച് പ്രോബ്ലം എന്താണ്? റിസർച്ച് ഇപ്പൊ ഞങ്ങളുടെ കേസിൽ ഒരു റിസർച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പ്രോബ്ലം അറിയാം, ആ പ്രോബ്ലത്തിനെ പറ്റി ഇപ്പൊ നമ്മൾ പറഞ്ഞു അലിവേറ്റിംഗ്, ഇപ്പൊ അഭിജിത് ബാനർജി ചെയ്ത എങ്ങനെ പോവർട്ടി അലിവേറ്റ് ചെയ്യുന്ന എക്സ്പെരിമെന്റൽ അപ്രോച്ച് ഉപയോഗിച്ചു. അപ്പൊ പുള്ളി വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പുള്ളി നോക്കേണ്ട ഏതെങ്കിലും ആളുകൾ ഓൾറെഡി ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ പിന്നെ ചെയ്യുന്നോണ്ട് കാര്യമുണ്ടോ? ഇല്ല. There should be novelty. Already പുള്ളി തുടങ്ങിയ സമയത്ത് ഒരാളും ഇങ്ങനെ ഒരു അപ്രോച്ച് ഇതിനെ അഡോപ്റ്റ് ചെയ്തിട്ടില്ല എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടിട്ടാണല്ലോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് അവര്. സോ അതിന് എന്ത് ചെയ്യണം, ഇത് ആരും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ existing studies study existing studies ഉണ്ടോ, അത് നമ്മൾ വിളിക്കുന്ന പേര് ലിറ്ററേച്ചർ. സോ അതിങ്ങനെ റിവ്യൂ ചെയ്യണം. ഓരോ ഘട്ടം ഘട്ടമായിട്ട് റിസർച്ചിലെ process, starting from identifying a problem till the point of report writing. Problem കണ്ടുപിടിച്ചു, അത് സോൾവ് ചെയ്തു, അത് എഴുതണം. ഇത് ഈ ഒരു പ്രോസസ്സ് ഫുൾ നമ്മൾ ഇവിടെ ഒരു ക്ലാരിറ്റി വരുത്തും. അതിനുശേഷം റിസർച്ച് ഡിസൈനിലേക്ക് ഞാൻ വരും. എങ്ങനെയായിരിക്കണം ഇത് റിസർച്ച്? ഇതൊരു എക്സ്പ്ലോറേറ്ററി സ്റ്റഡി ആവണോ, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡി ആയാൽ മതിയോ, അല്ലെങ്കിൽ അഭിജിത് ബാനർജി ചെയ്ത എക്സ്പെരിമെന്റൽ സ്റ്റഡി ആകുമോ, അല്ലെങ്കിൽ ലാബ് എക്സ്പെരിമെന്റ് ആണോ എന്റെ ഫീൽഡ് എക്സ്പെരിമെന്റ്? ഇപ്പൊ സയൻസ് സ്റ്റുഡന്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മുടെയൊക്കെ കൊളീഗ്സ് ആയ പോലും സയൻസ് എഞ്ചിനീയറിംഗിൽ വർക്ക് ചെയ്യുമ്പോൾ അവരെ കുറിച്ച് കൂടുതലും ലാബ് എക്സ്പെരിമെന്റ് ആണ്. പക്ഷേ അതേസമയം ഒരു ഹ്യൂമാനിറ്റീസിൽ ആന്ത്രോപോളജിയോ അല്ലെങ്കിൽ ഹിസ്റ്ററിയിലോ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ അത് ഫീൽഡ് എക്സ്പെരിമെന്റ് ആയിരിക്കും. സോ ഇങ്ങനെ ഓരോ ടൈപ്സും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. അങ്ങനെ നമ്മുടെ ബ്ലോക്ക് വണ്ണിൽ ഒരു ബേസിക് ഫണ്ടാസ് നമ്മുടെ ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് ടു ബ്ലോക്ക് ടൂലേക്ക് മൂവ് ചെയ്യും. ബ്ലോക്ക് ടൂവില് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡാറ്റ കളക്ഷൻ ആൻഡ് മെഷർമെന്റ്. നമുക്കറിയാം, നമുക്കൊരു പ്രോബ്ലം നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യണം. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു പുതിയ അഡ്വർടൈസ്മെന്റ് ആണ് ഞാൻ ഇറക്കുന്നു എന്റെ കമ്പനി, അതിന്റെ പെർസെപ്ഷൻ, കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ എന്താണെന്ന് നൂറ് കസ്റ്റമേഴ്സിന് എടുത്ത് ഞാൻ ടെസ്റ്റ് ചെയ്യണേ. സോ അതിന് ഞാൻ ഡാറ്റ കളക്ട് ചെയ്യണമല്ലോ. ഡാറ്റ എവിടെ നിന്ന് കിട്ടുക? ഈ കസ്റ്റമേഴ്സിന്റെ ഇതാണ് കിട്ടുക. സോ എങ്ങനെയാണ് ഡാറ്റ കളക്ട് ചെയ്യുന്നതും അതിന്റെ ബേസിക് കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നാല് യൂണിറ്റ് ആണ് ബ്ലോക്ക് ടൂവിൽ വരുന്നത്. നമുക്ക് നോക്കാം. ആദ്യം ഡാറ്റ കളക്ഷൻ. നമുക്കറിയാം രണ്ട് ടൈപ്പ് ഓഫ് ഡാറ്റ മെയിൻ ആയിട്ടുണ്ട്, primary and secondary data. Primary data എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നേരിട്ട് കളക്ട് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, നമ്മൾ കസ്റ്റമേഴ്സ് നൂറ് കസ്റ്റമേഴ്സിന് എടുത്തിട്ട് നൂറ് കസ്റ്റമേഴ്സിന്റെ ഇത് ഞാൻ നേരിട്ട് ഒരു ക്വസ്റ്റ്യനെയർ വെച്ച് ഫില്ല് ചെയ്ത് കളക്ട് ചെയ്യുന്നു. അതേസമയം ഓൾറെഡി വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഡാറ്റ എൻ്റെ അടുത്തുണ്ട്, അത് സെക്കൻഡറി ഡാറ്റ ആണ്. സോ അതിന്റെ ഡിഫറൻസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ എങ്ങനെ ഡാറ്റ കളക്ട് ചെയ്യും. പ്രൈമറി ഡാറ്റ ചുമ്മാ ഇന്റർവ്യൂ വഴി കളക്ട് ചെയ്യാം, ഒബ്സർവേഷൻ വഴി കളക്ട് ചെയ്യാം, സർവേ വഴി കളക്ട് ചെയ്യാം. സോ ആ methods of data collection, primary എങ്ങനെ കളക്ട് ചെയ്യും, സെക്കൻഡറി എങ്ങനെ കളക്ട് ചെയ്യും, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അതിനുശേഷം ക്വസ്റ്റിനെയർ എങ്ങനെ ഡിസൈൻ ചെയ്യും. നമുക്കറിയാം പലപ്പോഴും ക്വസ്റ്റിനെയർ ഫില്ല് ചെയ്യാൻ പറ്റും നമ്മുടെ ഗൂഗിൾ, നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൊക്കെ പലപ്പോഴും വരാറുണ്ട്, ഒരു സ്റ്റഡി ഞാൻ നടത്തുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ഒന്ന് ഫില്ല് ചെയ്ത് തരാമോ? സോ എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റിനെയർ ഫില്ല് ചെയ്യുക, ക്വസ്റ്റിനെയർ ഫില്ല് ചെയ്ത് ഡാറ്റ കിട്ടിയാലും നമ്മൾ എങ്ങനെയാണ് അത് എഡിറ്റ് ചെയ്യുന്നത്. സോ ഇത്ര കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു പ്രശ്നം നമുക്ക് വരാൻ പോകുന്നത് ആറ്റിറ്റ്യൂഡ്, ആട്രിബ്യൂട്ട്സ് ആൻഡ് ബിലീഫ് എന്താണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയുന്ന ഒരു customer perception towards a particular product. ഒരു പ്രൊഡക്റ്റിനോടുള്ള ഒരു കസ്റ്റമറിന്റെ പെർസെപ്ഷൻ ആണ് നമുക്ക് അറിയേണ്ടത്. പെർസെപ്ഷൻ നമുക്ക് ചുമ്മാ പോയി മെഷർ ചെയ്യാൻ പറ്റുമോ? എന്റെ പെർസെപ്ഷൻ ഇതാണ്, അത് നിന്റെ മനസ്സിലുള്ള എന്തോ ഒരു സാധനമാണ്. അതിനെ നിനക്ക് എങ്ങനെ മാത്തമാറ്റിക്കലി നിനക്ക് എഴുതാൻ പറ്റും? ഇപ്പൊ നിങ്ങളുടെ പരീക്ഷയുടെ സ്കോർ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് എഴുതാം നൂറിൽ ഇത്ര. പക്ഷെ നമ്മുടെ മനസ്സിൽ അത് പ്രൊഡക്റ്റിനോടുള്ള ഒരു സംഭവം, ഒരു ഫീൽ അല്ലെങ്കിൽ ഒരു ഇമോഷൻ, ഒരു ബിലീഫ് എങ്ങനെ നിങ്ങൾക്ക് അത് കൺവേർട്ട് ചെയ്യാൻ പറ്റും? അതിന് നമ്മൾ ഉപയോഗിക്കുന്ന കുറെ ടെക്നിക്സുകളുണ്ട്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതൊരു ടൈപ്പ് ഓഫ് സ്കെയിൽസ്, പല സ്കെയിലിംഗ് ടെക്നിക്സ് നമ്മൾ ഉപയോഗിക്കും. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകുമല്ലോ, അത് അഞ്ച് സ്കെയിൽ, ലൈക്കേർട്ട് സ്കെയിൽ എന്ന് പറയും. Unsatisfactory, satisfactory, normal, poor, very poor. So ഇങ്ങനെയുള്ള സ്കെയിലിംഗ് ടെക്നിക്സ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിലാണ് ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം ക്വസ്റ്റിനെയർ എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ളത് നമ്മൾ ഈ ഒരു ഈ ഒരു ബ്ലോക്കിൽ നോക്കും. എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റിനെയർ ഡിസൈൻ ചെയ്യണം, അല്ലെങ്കിൽ ക്വസ്റ്റിനെയർ എങ്ങനെയാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നോക്കുന്നത്. അതിനുശേഷം അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, കസ്റ്റമേഴ്സിന്റെ പെർസെപ്ഷൻ അറിയണം. അതും വേണ്ട. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞ നോബൽ നേടിയ അഭിജിത് ബാനർജിയുടെ സ്റ്റഡി നോക്കാം.
പോവർട്ടി എലിവേറ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണെന്ന് അവർ. അതിനുവേണ്ടി ലോകം മൊത്തം അവർ നടന്നു, എല്ലാ പോവർട്ടിയുള്ള എല്ലാ പ്രദേശത്തും അവർ നടന്നു? ഓഫ് കോഴ്സ് ഇല്ല. വേറെ നമ്മൾ ഫൈനാൻഷ്യൽ ക്രൈസിസ് നോക്കി, എല്ലാ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഫുൾ ഡാറ്റ അവരെടുത്തോ? ഇല്ല. സോ അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് സാമ്പിളിംഗ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ പോപ്പുലേഷൻ അത് സെൻസസ് ആണ്. കാരണം എന്തുകൊണ്ടാ? ഇന്ത്യയിലെ എല്ലാ ഹൗസ് ഹോൾഡും കയറി ഇറങ്ങി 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 ഡാറ്റ കളക്ട് ചെയ്യുന്നു, അതാണ് സെൻസസ്. പക്ഷെ അതേസമയം നമ്മളൊരു സാമ്പിൾ ഫുൾ പോപ്പുലേഷൻ നമുക്ക് ഇൻകൺവീനിയന്റ് ആണ് പലപ്പോഴും. അതിന് പകരം നമ്മൾ അതിൽ നിന്ന് കുറച്ച് പേരെടുത്ത് സ്റ്റഡി ചെയ്യുന്നു. അപ്പൊ അതായിരിക്കും അഭിജിത് ബാനർജി ചെയ്തിരിക്കുന്നത്, ഒരു സെറ്റ് ഓഫ് ഏരിയാസ് മാത്രം സെലക്ട് ചെയ്തിട്ട് അവിടെ സ്റ്റഡി ചെയ്തു. മനസ്സിലായോ? അതുപോലെ ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനും എനിക്ക് നടക്കൂല, പക്ഷെ അതേസമയം ഞാനൊരു നൂറ്റമ്പത് കസ്റ്റമേഴ്സിന് മാത്രം എടുത്തുകൊണ്ട് സ്റ്റഡി ചെയ്തിട്ട് ഞാൻ ആ റിസൾട്ട് മൊത്തം ജനറലൈസ് ചെയ്യാൻ നോക്കും പോപ്പുലേഷനിലേക്ക്. സോ പോപ്പുലേഷൻ എന്താണ്, സാമ്പിൾ എന്താണ് നമ്മൾ നോക്കും. അതിനുശേഷം സാമ്പിളിംഗ് നമ്മൾ ഇപ്പൊ ഒരു പതിനായിരം പേരിൽ നിന്ന് ഒരു നൂറ് പേരെ ഞാൻ സെലക്ട് ചെയ്യണമെങ്കിൽ ഒരു ടെക്നിക്സ് ഉണ്ട്. സോ ആ ടെക്നിക്സ് ആണ് നമ്മൾ അത് കഴിഞ്ഞ് നോക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് ത്രീയിലേക്ക് വരാം. അപ്പൊ ബ്ലോക്ക് വണ്ണിൽ നമ്മൾ ഫണ്ടമെന്റൽസ് ക്ലിയർ ചെയ്തു റിസർച്ചിന്റെ. ബ്ലോക്ക് ടൂയിലേക്ക് ഡാറ്റ നമ്മൾ കളക്ട് ചെയ്തു. ഈ ഡാറ്റ കളക്ട് ചെയ്തു ഇപ്പൊ നൂറ് കസ്റ്റമേഴ്സിന്റെ ഡാറ്റ എന്റെ അടുത്ത് കിട്ടി. ഇനി അത് നമ്മൾ എന്ത് ചെയ്യും? അത് അനലൈസ് ചെയ്യണം. അതിൽ എന്തെങ്കിലും ഒരു മീനിങ് ഫുൾ ഇന്റർപ്രിട്ടേഷൻ, ഒരു ഇൻഫറൻസ് വരണ്ടേ? സോ അത് നമ്മൾ അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രസന്റ് ചെയ്യണം. സോ പ്രസന്റേഷൻ അവിടെ നിൽക്കട്ടെ, നമുക്ക് അതിൽ നിന്ന് അനലൈസ് ചെയ്യാം. സോ ഈ കസ്റ്റമേഴ്സിനെ ഇത് ഡാറ്റ കളക്ട് ചെയ്തത് അനലൈസ് ചെയ്യണം. അതാണ് ബ്ലോക്ക് ത്രീ നമ്മൾ സ്റ്റഡി ചെയ്യുക. സോ ഫസ്റ്റ് നമുക്ക് ഡാറ്റ പ്രോസസ് ചെയ്യണം. നമുക്ക് കുറെ ഡാറ്റ കിട്ടി, കുറെ ക്വസ്റ്റിനെയർ നമുക്ക് കണ്ടവരെല്ലാവർക്കും അയച്ചു കൊടുത്തു, അവരുടെ നിന്നൊക്കെ ഡാറ്റ കിട്ടി. ആ ഡാറ്റയെ ഞാൻ എങ്ങനെ ക്ലാസിഫൈ ചെയ്യും? ഫോർ എക്സാമ്പിൾ ടെൻ ഒരു ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന്റെ ഡാറ്റ എന്റെ അടുത്തുണ്ട്. ആ ടെൻ തൗസൻഡ് കസ്റ്റമേഴ്സിന്റെ ഡാറ്റ ചുമ്മാ ഡംപ് ചെയ്യാൻ പറ്റില്ല എനിക്ക്. സോ അത് ക്ലാസിഫൈ ചെയ്യണം. അതിൽ ആവശ്യമുള്ളത് എന്ത്, ആവശ്യമില്ലാത്തത് എന്ത്, അതിനെങ്ങനെ ടേബിൾ ഫോമിൽ ഞാൻ എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇത് കൃത്യമായിട്ട് ഗ്രാഫും ഡയഗ്രാംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ എങ്ങനെ പ്രസന്റ് ചെയ്യും. അതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ അടുത്ത ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആണ്. സോ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പൊ ഡാറ്റ പ്രോസസ് ചെയ്തു, അത് ടേബിൾ ഫോമിലും ഗ്രാഫിക്കൽ ഫോമിലൊക്കെ ആക്കി വെച്ചിരിക്കും. ഇനി നമുക്കതിനെ അനലൈസ് ചെയ്യണം. സോ അനലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്സ്റ്റ് ടെസ്റ്റുകൾ. സോ അതിൽ തന്നെ പാരാമെട്രിക് ടെസ്റ്റും നോൺ പാരാമെട്രിക് ടെസ്റ്റുകളും ഉണ്ട്. സോ അതിന്റെ ബേസിക് ഡിഫറൻസ് നമ്മൾ നോക്കും. അതുപോലെ തന്നെ ഒരു സാമ്പിൾ ആണെങ്കിൽ എങ്ങനെ, രണ്ട് സാമ്പിൾ ഗ്രൂപ്പ്സ് നമുക്ക് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ എൻ അല്ലെങ്കിൽ കെ സാമ്പിൾ ഗ്രൂപ്പ്സ്, ഒരുപാട് സാമ്പിൾ ഗ്രൂപ്പ്സ് ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഡാറ്റ അനലൈസ് ചെയ്യും നമ്മൾ നോക്കും. അതിനുശേഷം മൾട്ടിവേരിയേറ്റ് അനാലിസിസ്. മൾട്ടിവേരിയേറ്റ് അനാലിസിസിൽ നമ്മൾ മെയിൻ ആയിട്ട് മൂന്ന് മെത്തേഡ്സ് ആണ് നോക്കുക. ഇതും ഡാറ്റ അനാലിസിസ് ടെക്നിക്കുകളാണ്. Multiple regression, discriminant analysis and factor analysis. So multiple regression അല്ലെങ്കിൽ അത് നമ്മൾ സിമ്പിൾ റിഗ്രഷൻ നോക്കും, അതിനുശേഷമാണ് നമ്മൾ മൾട്ടിപ്പിൾ റിഗ്രഷനിലേക്ക് വരിക. പിന്നീട് discriminant analysis. So discriminant analysis നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് എഡ്വേർഡ് I Altman ആണ്. അത് നമ്മുടെ ഫൈനാൻഷ്യൽ ഡിസ്ട്രെസ് അല്ലെങ്കിൽ ബാങ്ക്രപ്സി മേഖലകളിൽ ബാങ്ക്രപ്സി മേഖലകളിൽ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഫൈനാൻസിൽ. അതും രണ്ട് ഒരു ക്ലാസിഫിക്കേഷൻ ടെക്നിക്കാണ്, ഡിസ്ട്രെസ് ആയിട്ടുള്ള ഫേമിനെയും നോൺ ഡിസ്ട്രെസ് ആയിട്ടുള്ള ഫേമിനെയും ക്ലാസിഫൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഫാക്ടർ ഫാക്ടർ അനാലിസിസ് എന്ന് പറയുന്ന വേരിയബിൾസിനെ നമ്മൾ എങ്ങനെ റെഡ്യൂസ് ചെയ്യാനുള്ള ടെക്നിക്കാണ് ഫാക്ടർ അനാലിസിസ്. റിഗ്രഷൻ നിങ്ങൾക്ക് പലവർക്കും അറിയായിരിക്കും. നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ഉണ്ട്, അതിന്റെ ഇമ്പാക്ട് ഡിപെൻഡന്റ് വേരിയബിൾ എത്രയുണ്ടെന്ന് മെഷർ ചെയ്യാനായിട്ട് നമ്മൾ മൾട്ടിപ്പിൾ റിഗ്രഷൻ നമ്മൾ യൂസ് ചെയ്യും. സോ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ മൾട്ടിവേരിയറ്റ് അനാലിസിസ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ഡാറ്റ റിസർച്ച് എന്താണെന്ന് നമ്മൾ അറിഞ്ഞു, ഡാറ്റ കളക്ട് ചെയ്തു, അതിനെ അനലൈസ് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് എന്ത് ചെയ്യണം, അതിന് ഇന്റർപ്രിട്ടേഷൻ കഴിഞ്ഞാൽ നമ്മൾ അതിനെ റൈറ്റ് ചെയ്യണം. റിപ്പോർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റൈറ്റ് ചെയ്യണം. സോ അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് റിസർച്ച് എത്തിക്സ് ആണ്. നമ്മൾ ഡാറ്റ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞ് എഴുതാൻ തുടങ്ങുമ്പോൾ മെയിൻ ആയിട്ട് വരാൻ പോകുന്ന പ്രശ്നം ഒന്നാണ് പ്ലാഗറിസം. പ്ലാഗറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ വർക്ക് അയാളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നു, ചുമ്മാ റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ചുമ്മാ അത് നമ്മൾ കോപ്പി അടിച്ച് വെക്കുന്നതിന്റെ പേരാണ് പ്ലേഗറിസം എന്ന് പറയുന്നത്. സോ പ്ലേഗറിസം നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ നോക്കും. സോ അതിലുപരി ഈ ഒരു learnwise ഒരു കോഴ്സിന്റെ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ പ്ലേഗറിസം എന്ന് പറഞ്ഞു പോവുകയല്ല, എങ്ങനെ പ്ലേഗറിസം നമ്മൾ ഒഴിവാക്കാം, അല്ലെങ്കിൽ അതിനെ ഡിറ്റക്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് പാരഫ്രേസ് ചെയ്യാനുള്ള ടൂൾസ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ നോക്കും. അതുപോലെ തന്നെ റിസർച്ചിലെ എത്തിക്സിന്റെ റോൾ എന്താണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾക്ക് എങ്ങനെ റിപ്പോർട്ട് എഴുതാം. റിപ്പോർട്ട് പല ടൈപ്പ് ഉണ്ട്. ഓർഗനൈസേഷന് വേറൊരു റിപ്പോർട്ടാണ്, അക്കാദമിക്സിന് വേറൊരു റിപ്പോർട്ടാണ്. ഇനി റിസർച്ച് പ്രപ്പോസൽ നമുക്ക് എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യാം? കാരണം പലപ്പോഴും നമ്മൾ റിസർച്ച് നമ്മൾ ഫുൾ ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു പ്രപ്പോസൽ ആയിട്ട് പലപ്പോഴും സബ്മിറ്റ് ചെയ്യേണ്ടി വരും. സോ ഞാൻ നിങ്ങൾക്ക് പ്രപ്പോസലിന്റെ ഫോർമാറ്റ് ടെക്സ്റ്റ് ബുക്കിൽ ഒന്നുമില്ല, ബട്ട് സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് പ്രപ്പോസലിന്റെ ഫോർമാറ്റ് കാട്ടിത്തരും, അതെങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യാം, അതിന്റെ സ്ട്രക്ചർ ഞാൻ എക്സാമ്പിൾസ് ആയിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത റിപ്പോർട്ട് നമ്മൾ എങ്ങനെ റിവ്യൂ ചെയ്യും നമ്മൾ നോക്കും. ഇനി റിപ്പോർട്ട് ഏതൊക്കെ ഫോർമാറ്റ്സ് ഉണ്ട്, അതിന്റെ പാർട്സ്, പിന്നെ അതുപോലെ റിപ്പോർട്ട് റെഡി ആയി കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യണോ, ടൈപ്പിസ്റ്റ്, ടൈപ്പിങ്ങിന്റെ റൂൾസ് എന്തൊക്കെയാണ്, അത് പ്രൂഫ് റീഡ് ചെയ്യണം എപ്പോഴും ഒരാൾ. നമ്മൾ നമ്മൾ ടൈപ്പ് ചെയ്ത് നമ്മൾ ടൈപ്പ് ചെയ്താണെങ്കിലും എപ്പോഴും ഒരു ഫ്രഷ് ആയി നല്ലതാണ്. സോ ഒരു ഫ്രഷ് ആയി എപ്പോഴും നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതിൽ മിസ്റ്റേക്സ് പോയിന്റ് ഔട്ട് ചെയ്യാൻ പ്രൂഫ് റീഡറിന് സാധിക്കും. സോ ഇത്ര നമ്മുടെ റിപ്പോർട്ട് എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ ആക്ച്വലി ഇത് പ്രസന്റ് ചെയ്യണം. സോ നമ്മൾ പ്രസന്റേഷൻ പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങളോ, ഒരു പ്രസന്റർ പാലിക്കേണ്ട ബേസിക് ആയിട്ട് പാലിക്കേണ്ട കാര്യങ്ങളോ, അതിന്റെ ഗൈഡ് ലൈൻസും ഇനി പ്രസന്റ് ചെയ്യാനുള്ള ടൂൾസ് ആൻഡ് ടെക്നിക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെയും നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് ടൂൾസുകൾ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. For example Power B I. So Power B I നമ്മൾ എങ്ങനെ P P T, power point നമ്മൾ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടല്ലോ, എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലെ? നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം. നമ്മൾ എപ്പോഴും എക്സാമ്പിൾസ് യൂസ് ചെയ്യും എന്ത് കാര്യത്തിലായാലും. കാരണം ഇങ്ങനൊരു കോഴ്സ് ചുമ്മാ പഠിപ്പിച്ചു പോകാൻ ആർക്കും പറ്റും, ചുമ്മാ പറഞ്ഞു പോകാനായി. പക്ഷെ നമ്മൾ ഏത് സ്റ്റേജിലായാലും നമ്മൾ കൃത്യമായിട്ട് എക്സാമ്പിൾസ് തരുന്നതായിരിക്കും. For example research proposal, okay fine, നിങ്ങൾക്ക് പ്രപ്പോസലേ കാട്ടിത്തരും, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയുന്നു. അല്ലെങ്കിൽ റിപ്പോർട്ട്, പ്രൊജക്ട് റിപ്പോർട്ട് നിങ്ങൾക്ക് കാട്ടിത്തരും, അതിന്റെ കണ്ടന്റ്സും കാട്ടിത്തരും. ഏത് ടൂൾസ് എടുത്തോ നിങ്ങൾ, നിങ്ങൾക്ക് power B I P P T ആണെങ്കിൽ അതിൽ പവർ ബി I നിങ്ങൾക്ക് ഞാനത് കാട്ടിത്തരുന്നതായിരിക്കും. ഫുൾ ട്രെയിനിങ് നമുക്ക് ഈ ഒരു കോഴ്സിന്റെ സ്കോപ്പിൽ വരുന്നതല്ല, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഒരു ടൂൾ ഉണ്ട്, പാരഫ്രൈസ് ചെയ്യാനുള്ള ടൂള്, പ്ലാഗറിസം ഡിറ്റക്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ നമുക്ക്, അല്ലെങ്കിൽ റെഫറൻസ് മാനേജർ എന്നുള്ള ടൂൾസ്, ഇതെല്ലാം നമ്മൾ കാട്ടിത്തരും. ഡാറ്റ അനലൈസ് ചെയ്യാൻ നമുക്ക് സ്റ്റാറ്റ, നിങ്ങൾക്ക് സ്റ്റാറ്റ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നതായിരിക്കും. സോ അപ്പൊ ജസ്റ്റ് ഒരു IGNOU എന്ന് പറയുമ്പോൾ എല്ലാവരും ഓക്കെ ജസ്റ്റ് പഠിച്ചു പോയാൽ പോരെ, അങ്ങനെ ഒരു ഒരു മെന്റാലിറ്റി പലർക്കും ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ ഒരു മെന്റാലിറ്റി പുറത്തൊന്ന് മാറിക്കൊണ്ട് ഈ നല്ല എക്സാമ്പിൾസ്, പുതിയ പുതിയ ടൂൾസ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. Because most of the സ്റ്റുഡൻസും working professionals ആണ്. സോ നിങ്ങൾക്കത് ഈ ഒരു കോഴ്സിന്റെ അപ്പുറത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റണം. ഉറപ്പായിട്ടും നിങ്ങളിത് വേറൊരു പ്രശ്നമില്ലാതെ കോഴ്സ് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അതിലുപരി നമുക്ക് എന്തെങ്കിലും ഒരു വാല്യൂ അഡീഷൻ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് previous year question paper analysis കൃത്യമായിട്ട് ഓരോ ലെക്ചറിന്റെ അവസാനം നിങ്ങൾക്ക് ആ ഒരു ലെക്ചറിൽ അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ ഓരോരോ കീ ഫോക്കസ് പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So at the end of the course നിങ്ങൾക്ക് എന്താണ് ഇതിന് കിട്ടാൻ പോകുന്ന ഗുണം? റിസർച്ചും റിസർച്ച് മെത്തേഡ്സിന്റെയും ഫണ്ടാസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലിയർ ആയിട്ടുണ്ടാകും. ഡാറ്റ എന്തൊക്കെ ടൈപ്സ് ആണ്, അതെങ്ങനെ കളക്ട് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഡാറ്റ കളക്ട് ചെയ്ത് അതിനെ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനെങ്ങനെ പ്രസന്റ് ചെയ്യാം. പലപ്പോഴും നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാകുമ്പോൾ പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ. സോ നിങ്ങൾക്ക് എങ്ങനെ പ്രസന്റ് ചെയ്യാം അതിനെ കുറച്ച് ഗൈഡ് ലൈൻസ് നമ്മൾ തരുന്നു. അതിനുശേഷം ഫൈനലി നമ്മൾ റിപ്പോർട്ട് റൈറ്റ് ചെയ്യാൻ, അത് പ്രസന്റ് ചെയ്യാനായിട്ടുള്ള കുറെ ഗൈഡ് ലൈൻസും കുറെ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലേക്ക് വന്നാൽ നമുക്ക് ഈ ഒരു ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ IGNOU ടെക്സ്റ്റ് ബുക്ക് തന്നെ, M M P C zero one five research methodology for management decision text book തന്നെയാണ്. അതിലുപരി എൻ്റെ ഒരു ഫേവറേറ്റ് ബുക്ക് ആയിട്ടുള്ള നിക്കി ആൻഡ് ഇയാൻ ലിങ്സിന്റെ ഡൂയിങ് ബിസിനസ് റിസർച്ച് എന്നുള്ള ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ഒരു അടിപൊളി ബുക്കാണ്, ഞാൻ കവർ ടു കവർ വായിച്ചിട്ടുള്ള ബുക്കാണ്. ഡീറ്റെയിൽ ആയിട്ട് റിസർച്ചിന്റെ ഈച്ച് ആൻഡ് എവറി സ്റ്റേജസിൽ വരുന്ന പ്രശ്നങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു ഇന്ത്യൻ ഓതറിന്റെ ബുക്കാണ് കോത്താരി, വളരെ നല്ലൊരു ബുക്കാണ്. Research methodology methods and techniques എന്നുള്ള ഒരുവിധം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു ത്രീ ടെക്സ്റ്റ് ബുക്സ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ IGNOU ടെക്സ്റ്റ് ബുക്ക് എന്തായാലും വായിക്കണം, ബാക്കി it's up to you വായിക്കണം അല്ലെ വേണ്ടേ എന്നുള്ളത്. അപ്പൊ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുക. അതിനുശേഷം നമ്മുടെ learnwise ഈ ഒരു സബ്ജക്റ്റിന് വേണ്ടി എൻറോൾ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. ഉടൻ തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നേരിട്ട് കാണാം. Thank you so much.